പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ വർഷം നടന്ന ആ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഒരു വേദിയിലേക്കാണ് ഞാൻ ചെല്ലുന്നത്. ആ സമയം അവിടെ വിജയികളുടെ ഫോട്ടോകൾ എടുക്കുന്നു. അതുപോലെ തന്നെ ഓരോ കലാപരിപാടികൾ നടത്തിയിരിക്കുന്ന രംഗങ്ങൾ കാണുന്നു. ഇത് പരിചയമുട്ടുകളി, അതിന്റെ വിജയികളുടെ ഫോട്ടോകളൊക്കെ എടുക്കുന്ന രംഗങ്ങളാണ്. അപ്പൊ ഈ രംഗങ്ങൾ കാണുമ്പോൾ ഞാൻ ഈ രംഗങ്ങളിൽ കൂടി കഥ പറഞ്ഞു പോകാൻ ഒരു കാരണം, ഞാൻ ഈ കാഴ്ചകളെ കാണുവാനും സാധാരണ നമ്മളൊരു 20 കൊല്ലം മുമ്പോട്ട് പോകാമെങ്കിൽ സ്കൂൾ കലോത്സവങ്ങളെല്ലാം ജനനിബിഡമായിരുന്നു. ഞാൻ ഇന്നിരിക്കുന്ന ഈ വേദിയെക്കുറിച്ച് നിങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാം, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. അത് രക്ഷകർത്താക്കളും അധ്യാപകരും അതിനോടൊപ്പം തന്നെ ഇതിന്റെ സംഘാടകരും അത് ഇതിന്റെ കലാരംഗങ്ങളൊക്കെ ഒരുക്കുന്നവരും ഒക്കെ ഉള്ളൂ. അപ്പം ഇതിൽ നിന്ന് പറഞ്ഞു വരുന്നത് ഇതിന്റെ കളർ മങ്ങുന്നു, അല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ സ്കൂൾ കലോത്സവങ്ങളുടെ ശോഭ കെടുന്നു. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രശസ്തവും ജനപ്രിയവുമായിരുന്ന ഈ കലോത്സവ വേദികളിൽ നിന്ന് ആളുകൾ കുറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ചില വിഷയങ്ങൾ കൂടി പറഞ്ഞു പോവുകയാണ്. ഇത്രയും മനോഹരമായ കലാപരിപാടികൾ നമുക്ക് കാണുവാൻ മറ്റെങ്ങും സാധിക്കുകയില്ല. അതിന് കാരണം സ്കൂൾ കലോത്സവത്തിലെ ഈ ഓരോ പരിപാടികളും കുട്ടികൾ മത്സരിച്ചാണ് അഭിനയിക്കുന്നത്. അവർ തീർച്ചയായിട്ടും അതിനൊരു ഗ്രേഡ് കിട്ടണം, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് വിന്നർ ആവണം എന്നുള്ള ഒരു മത്സര ബുദ്ധിയോട് കൂടിയാണ്. അപ്പൊ ഈ കലാപരിപാടികൾക്കെല്ലാം അതിന്റെ നിലവാരവും അത് സ്വാഭാവികമായിട്ട് വരും. പക്ഷെ ജനപ്രിയത കുറയുകയും അല്ലെ കുട്ടികളിലെ താല്പര്യം കുറയുകയും അല്ലെ കാഴ്ചക്കാരും കാണികളും കുറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ കലാപ്രവർത്തനത്തിന് മങ്ങലേക്കും എന്നുള്ളതും ഒരു സത്യമാണ്. അപ്പം ഇത് പല കാരണങ്ങൾ കൊണ്ടാണ് മങ്ങലേൽക്കുന്നത്. ഒന്ന്, ഇപ്പോൾ ഈ ഗ്രേസ് മാർക്കിന്റെ ഒക്കെ പ്രോബ്ലം, അതുപോലെ തന്നെ ഇത് ചെലവേറിയ ഒരു പരിപാടിയാണ്. കലാപരിപാടികളൊക്കെ നടത്തുമ്പോൾ അതിന്റെ ഓരോ വിഷ്വൽസും നല്ല ചെലവേറിയതാണ്. അപ്പൊ അതിന് സാധാരണ ആ മാതാപിതാക്കൾക്കൊക്കെ അത് താങ്ങാൻ സാധിക്കുകയില്ല. അപ്പൊ ഈ അതുപോലെ പുതിയ പുതിയ കാലഘട്ടത്തിലെ പുതിയ പുതിയ കോഴ്സുകളും ചിന്തകളുമായി രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും വ്യത്യസ്ത ചിന്തകൾ വരുന്നു. അവർക്കും കലാപ്രവർത്തനത്തോട് വലിയ താല്പര്യമില്ല. പിന്നെ ഈ കലകളൊക്കെ പഠിച്ചാൽ ഈ സ്കൂൾ കാലഘട്ടമോ അല്ലെ കോളേജ് കാലഘട്ടമോ കഴിയുമ്പോൾ ഇത് നിലച്ചു പോകാം. 80% പേർ, വളരെ കുറച്ചു പേർ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളൂ. ഇതുകൊണ്ട് കൃത്യമായ ഒരു വരുമാനം കിട്ടുമോ? ഇങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് സ്വാഭാവികമായിട്ടും ഒരു സമൂഹത്തിനുള്ളിൽ ഉരുത്തിരിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചോദിക്കാം, ഇതിനെ നമുക്കൊന്ന് മാറ്റി വേറൊരു രീതിയിൽ പരിഷ്കരിച്ചാൽ ഇതിന് വലിയ മുഖം ലഭിക്കുകയാണ്. ഇനിയുമാണ് നമ്മൾ നമ്മുടെ ആശയത്തിലേക്ക് കടക്കുന്നത്. അതായത് സാംസ്കാരിക ടൂറിസം അല്ലെ Cultural Tourism. ഈ കൾച്ചറൽ ടൂറിസത്തിൽ ഈ സ്കൂൾ കലോത്സവത്തെ നമ്മൾ കണക്ട് ചെയ്താൽ, ഗവൺമെന്റ് വളരെ ബുദ്ധിപരമായിട്ട് കണക്ട് ചെയ്ത് അത് പബ്ലിക്കും പ്രൈവറ്റും തമ്മിലുള്ള ഒരു ബന്ധം കൂടി അതിൽ നിന്ന് ഉടലെടുത്താൽ തീർച്ചയായിട്ടും ഈ കലാപരിപാടികളെ ഭംഗിയായി മാർക്കറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ കലാപ്രവർത്തനങ്ങൾക്ക് ഓരോ സ്കൂളുകൾക്കും വേണ്ടിയ ഫണ്ട് ഗവൺമെന്റ് തന്നെ കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു നിലയും കൂടി വരും. അപ്പൊ തീർച്ചയായിട്ടും ഈ കലാപ്രവർത്തനങ്ങൾ ശോഭയേറിയ രീതിയിൽ നടക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ ഇത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഈ ഓരോ നമ്മൾ പറയല സ്കൂൾ കലോത്സവം നടക്കുന്ന സമയം ഓരോ ജില്ലയിലേക്കും വരുന്ന ടൂറിസ്റ്റ് അല്ലെ ഫോറിനേഴ്സ് അല്ലെ നമ്മൾ പറഞ്ഞ ഡൊമസ്റ്റിക് ടൂറിസ്റ്റ് ഇവരെയൊക്കെ ഈ സ്ഥലത്തേക്ക് ആകർഷിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് അവർക്ക് ഇഷ്ടപ്പെട്ട പരിപാടികളുടെ ചാർട്ടിന്റെ സമയം ക്രമീകരിച്ച് അവരെ എത്തിക്കുക. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു ഫീസ് അതിൽ നിന്ന് ഈടാക്കിയാൽ അത് നമ്മൾ ജനപ്പെരുപ്പമുള്ള ഒരു രാജ്യമാണല്ലോ ഇന്ത്യ. അപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ വളരെ ഫ്ലോ ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പം അത് കാരണം നമ്മൾ ചെറിയ സെസ് പോലും ഈടാക്കിയാൽ അതൊരു വലിയ തുകയായി മാറുമെന്നുള്ളതിൽ നമുക്ക് സ്വാഭാവിക ബുദ്ധി ചിന്തിച്ചാൽ വലിയ അത്ഭുതമൊന്നും തോന്നാറില്ല. അപ്പൊ അങ്ങനെ ഇതിനെ ഒരു ചെറിയ ഫീസിൽ റിന്യൂവേഷൻ നമ്മൾ സ്കൂളിന്റെ അല്ലെ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഫണ്ടിലേക്ക് എന്നുള്ള രീതിയിലിട്ട് അത് ഓരോ സ്കൂളിലേക്കും ഉള്ള ഫണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ കലാപ്രവർത്തനങ്ങൾക്ക് പുതിയ ഒരു മൂല്യം വരുമെന്നുള്ളതും അതിനോടൊപ്പം തന്നെ ഈ കലാപ്രവർത്തനങ്ങൾ വിവിധ രാജ്യങ്ങളിൽ നിന്നോ അല്ലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നോ ഉള്ളവർ വന്ന് കാണുമ്പോൾ അത് ഒരു നിലവാരമുള്ളതായി നമ്മൾ അറിയാതെ തീരും. കാരണം ഏറ്റവും മനോഹരമായ കലാപരിപാടികൾ കാഴ്ചകൾ കാണുവാൻ വരുന്നവരെ സംബന്ധിച്ചോളം ഈ കുട്ടികളുടെ പരിപാടികൾ വളരെ മനോഹരമായി അനുഭവപ്പെടാം. അതിനോടൊപ്പം തന്നെ ഇതൊരു നല്ല ക്ഷേമകാര്യത്തിനായതിനാൽ ആരും അതിന് ഒരു തടസ്സം പറയുമെന്നും എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും ഒരു ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടോ ഒരു കമ്മ്യൂണിറ്റി നടന്ന കാഴ്ചപ്പാടോ ഏറ്റവും വ്യക്തമായതും വളരെ നല്ലതുമായ കാര്യങ്ങൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സമൂഹത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും പ്രചോദനം കിട്ടുമെന്നാണ് ഞാൻ കരുതുന്നത്. അത് ശരിയായ രീതിയിൽ ചെലവഴിക്കണം എന്നുള്ളതും ഒരു ഘടകമാണ്. അവിടെയാണ് പലപ്പോഴും നമ്മൾ നെറ്റി ഒഴിക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് ചെലവാക്കുന്നത് അതേ ഇതിന് മാത്രമായിരിക്കണം എന്നുള്ളതും അത് വക മാറ്റി ചെലവഴിക്കാനുള്ള ഒരു പോളിസീസും നടപ്പാക്കരുത് എന്നുള്ളതാണ്. പലപ്പോഴും കിട്ടുന്ന ഫണ്ടുകൾ വക മാറ്റി ചെലവഴിക്കുമ്പോൾ കൊടുക്കുന്ന പലർക്കും രോക്ഷം കൊള്ളുന്നതും അതുകൊണ്ടാണ്. ഈ കലാപരിപാടികളെ ഭംഗിയായി അവതരിപ്പിക്കണമെങ്കിലും ഇത് ഭാവിയിൽ ശോഭിതമാണെങ്കിലും അതുപോലെ കലാകാരന്മാർക്ക് ഒരു വാല്യൂ കിട്ടണമെങ്കിലും ഇത് ടൂറിസവുമായി ബന്ധപ്പെടുത്തി ഇത് തീർച്ചയായിട്ടും ഒരു ഫ്രെയിം ഉണ്ടാക്കുകയും തീർച്ചയായിട്ടും ഇതിന് എല്ലാ വർഷവും ഏറ്റവും മനോഹരമായി കളിക്കുന്ന അല്ലെ അഭിനയിക്കുന്ന അല്ലെ പാടുന്ന കുട്ടികൾ സ്കോളർഷിപ്പ് കൊടുക്കാനൊക്കെ ഉള്ള പദ്ധതികൾ തയ്യാറാക്കുമ്പോഴാണ് ഈ കലാപ്രവർത്തനങ്ങൾ ഭംഗിയാവുന്നതും ഇതിന് വർദ്ധിച്ച മൂല്യം വരുന്നതും. ഈ മൂല്യം വരണമെങ്കിൽ തീർച്ചയായിട്ടും ഫണ്ട് വേണം എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്.